കർത്താവായ യേശുവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നമുക്കെല്ലാവർക്കും ലഭിക്കുമാറാകട്ടെ. Praise the Lord. ഞാനിന്ന് ഈ വീഡിയോ ചെയ്യാൻ കാരണം, bible വായിച്ചു നോക്കുമ്പോൾ അതും നമ്മുടെ സഭയിലെ നടക്കുന്ന കാര്യങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇത് എൻ്റെ ഒരു നിഗമനമാണോ അതോ എൻ്റെ തെറ്റായ ചിന്താഗതിയാണോ എന്നെനിക്കറിയില്ല. പക്ഷേ നമ്മുടെ പള്ളികളിൽ നാം പോകുമ്പോൾ അവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങൾക്കും എനിക്ക് ബൈബിളുമായിട്ട് നോക്കുമ്പോൾ ഉത്തരം ലഭിക്കുന്നില്ല. ഇതെന്ത് വിശ്വാസം എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. നമ്മൾ അന്ധവിശ്വാസത്തിലൂടെയാണോ നീങ്ങുന്നത്? കഴിയുമെങ്കിൽ എനിക്ക് ഉത്തരം നൽകുക. കാരണം നമ്മുടെ പള്ളികളിൽ നമ്മൾ പലപ്പോഴും മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പക്ഷേ ബൈബിളിൽ അങ്ങനെ ഒരു പ്രാർത്ഥന അവിടെ കാണുന്നില്ല. നമ്മളുടെ പ്രാർത്ഥന കൊണ്ട് മരിച്ചു കിടക്കുന്നവർ എങ്ങനെ രക്ഷിക്കപ്പെടുമെന്ന് എനിക്കറിയില്ല. 1 തെസ്സലോനിക്ക അതിൻ്റെ 13 മുതലുള്ള വാക്യങ്ങൾ. സഹോദരരെ, പ്രത്യാശയില്ലാത്ത മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ നിങ്ങൾ ദുഃഖിക്കാതിരിക്കാൻ നിദ്ര പ്രാപിച്ചവരെ പറ്റി നിങ്ങൾക്ക് അറിവുണ്ടായിരിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. യേശു മരിക്കുകയും വീണ്ടും ഉയർക്കുകയും ചെയ്തു എന്ന് നാം വിശ്വസിക്കുന്നത് പോലെ യേശുവിൽ നിദ്ര പ്രാപിച്ചവരെ ദൈവം അവനോടുകൂടെ ഉയർപ്പിക്കും. കർത്താവിൻ്റെ പ്രത്യാഗമനം വരെ നമ്മിൽ ജീവനോടെ ഇരിക്കുന്നവർ നിദ്ര പ്രാപിച്ചവർക്ക് മുന്നിലായിരിക്കുകയില്ലെന്ന് കർത്താവിൻ്റെ വചനത്തെ ആധാരമാക്കി ഞങ്ങൾ പറയുന്നു. എന്തെന്നാൽ അധികാരപൂർണമായ ആജ്ഞാവചനം കേൾക്കുകയും പ്രധാന ദൂതൻ്റെ ശബ്ദം ഉയരുകയും ദൈവത്തിൻ്റെ കാഹളധ്വനി മുഴങ്ങുകയും ചെയ്യുമ്പോൾ കർത്താവ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരണമടഞ്ഞവർ ആദ്യം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. അപ്പോൾ ജീവിച്ചിരിക്കുന്നവർക്കായി നമ്മിൽ അവശേഷിക്കുന്നവർ ആകാശത്തിൽ കർത്താവിനെ എതിരേൽക്കാനായി അവരോടൊപ്പം മേഘങ്ങളിൽ സംവഹിക്കപ്പെടും. അങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെ ആയിരിക്കുകയും ചെയ്യും. അതിനാൽ ഈ വാക്കുകളിൽ നിങ്ങൾ പരസ്പരം ആശ്വസിപ്പിക്കുവിൻ. ഇതിലോ ബൈബിളിലെ ഏതെങ്കിലും ഒരു വാക്കുകൾ നിങ്ങൾ ഈ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആരെങ്കിലും പഠിപ്പിച്ചതായിട്ട് പറയാൻ കഴിയുമോ? എന്തിനു വേണ്ടിയാണ് നമ്മൾ ഈ മരിച്ചവർക്ക് വേണ്ടി കുർബാന ചൊല്ലുന്നതും അവരുടെ കുഴിമാടങ്ങളുടെ അടുത്ത് പോയി പ്രാർത്ഥിക്കുന്നതും? അതിൻ്റെ കാരണം എന്താണെന്നൊന്ന് പറയാൻ കഴിയുമോ? പലരും എല്ലാ ദിവസവും പോയിട്ട് കുർബാനയ്ക്ക് ശേഷം ആ മരിച്ചവരുടെ കുഴിമാടങ്ങളിലിരുന്ന് കരയുകയും അവർക്ക് വേണ്ടി അവിടെ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് കാണാം. ഇത് ഒരു തെറ്റായ കാര്യമല്ലേ? സഭ എന്തുകൊണ്ട് ഇത് ജനങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നില്ല?